ആയിട്ടായിരുന്നു. ഞാൻ, അച്ഛൻ, അമ്മ, ഋതപ്പൻ, അവരുടെ പപ്പ, മമ്മ, അളിയൻ, ഒമ്പത് പേരുണ്ടായിരുന്നു. ഒമ്പത് പേരെ ഈ കൊറോണ ടൈം ലോക്ക്ഡൗൺ ആയ സമയത്ത് അച്ഛൻ തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്.
ഹായ് ഗൈസ്, ഇന്നലെ കിച്ചു യൂട്യൂബിൽ ഒരു ലൈവ് വന്നിരുന്നു. ലൈവ് വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി കൊല്ലം സുധിയും വീണ നായരും രേഷ്മേനെ കുറിച്ചും ഒക്കെയാണ് കിച്ചുവിന് ക്വസ്റ്റ്യൻസ് വന്നത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ റിലേറ്റ് ചെയ്തിട്ട് കിച്ചു ഒരുപാട് അടിപൊളി റെസ്പോൺസസ് കൊടുത്തിട്ടുണ്ട്. ഈ റെസ്പോൺസിനെ റിയാക്ട് ചെയ്തുകൊണ്ട് വേറൊരാൾ വന്നിട്ടുണ്ട്. അതാണ് നമ്മളുടെ ഇന്നത്തെ ടോപ്പിക്. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം. നമുക്ക് ഓടിപ്പോയി വീഡിയോ കണ്ടിട്ട് വരാം.
മറ്റേ ലാഭമാരി.
സെറ്റപ്പ് മാതിരി. അതാണ് ഇപ്പം അച്ഛനാണ് കുറേ ബാഡായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ഒന്ന് കെട്ടി, രണ്ട് കെട്ടി, മൂന്ന് കെട്ടി, ഒന്നിലും അങ്ങോട്ട് പുള്ളിക്ക് അങ്ങോട്ട് സെറ്റായിട്ടില്ല ഒന്നും. ഫസ്റ്റത്തെ ആണേലും ഞാനുണ്ടായി, ഒരു സമയം കഴിഞ്ഞപ്പോൾ അതും ഇതായി, രണ്ടാമത് കെട്ടി അത് തീരെ ഓക്കെ അല്ലായിരുന്നു.
അതിപ്പോ പുള്ളി പുള്ളിയെ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ.
എല്ലാ കാര്യത്തിനും അച്ഛൻ ഭയങ്കര സപ്പോർട്ടാണ്.
ആ രണ്ടുപേരും
പക്ഷെ അവർ രണ്ടുപേരും അങ്ങോട്ട് നല്ല രീതിക്ക് ഓക്കെ അല്ല, എപ്പോഴും വഴക്കാരും. രാത്രി രണ്ട് മണിക്ക് വരെ അച്ഛൻ വീട്ടിൽ.
അതായി.
ഞാൻ ഞാനപ്പം ഇവിടെ നിൽക്കുന്നു, ഇവരുടെ ഒപ്പം നിൽക്കുന്നു. അവർ രണ്ടുപേരും പോളത്തോടാ, പോളത്തോട്ട് വീട്ടിലായിരുന്നു
അപ്പോൾ ലൈവിൽ ആദ്യം തന്നെ ചോദ്യം വന്നത് കൊല്ലം സുധീനെ പറ്റി ഒരുപാട് നെഗറ്റീവാണ്. കാരണം നമ്മൾ കേട്ടതനുസരിച്ച് കൊല്ലം സുധിക്ക് ഇപ്പം കറൻ്റ്ലി മൂന്ന് വൈഫുണ്ട്. കിച്ചുയുടെ അമ്മ, രണ്ടാമത്തെ വീണ, മൂന്നാമത്തത് Renu sudhi എന്ന് പറയുന്ന ആള്. ഇതല്ലാണ്ട് വേറൊരു ലേഡിയും കൂടെ വന്ന് എന്തൊക്കെയോ സംസാരിച്ചിരുന്നു. എന്തായാലും മൂന്ന് വൈഫ് പ്രാക്ടിക്കലി ഉണ്ട്. ഇപ്പം നിങ്ങളുടെ അച്ഛൻ വളരെ മോശമല്ലേ എന്നൊക്കെയാണ് പറയുന്നത്. അതിന് ഈ കുട്ടി കൊടുത്ത റിപ്ലൈനോട് എനിക്കൊരു നെഗറ്റിവിറ്റിയും തോന്നിയിട്ടില്ല. കാരണം മൂന്നല്ല നാലല്ല അഞ്ചല്ല ആറ് കെട്ടിയിട്ടുണ്ടെങ്കിലും ഓപ്പോസിറ്റിലെ വ്യക്തിയായിട്ട് നല്ല രീതിയിൽ ബന്ധം കൊണ്ടുപോകാൻ സാധിക്കുന്നില്ലെങ്കിൽ അത് സെപ്പറേറ്റ് ആവുക എന്നുള്ള മാത്രമേ ഉള്ളൂ. കൊല്ലം സുധി പെർഫെക്റ്റ് പേഴ്സൺ ആണോ, ഓപ്പോസിറ്റ് ഉണ്ടായിരുന്ന വ്യക്തി പെർഫെക്റ്റ് പേഴ്സൺ ആണോ എന്നൊരു അഭിപ്രായം എനിക്കില്ല. ഫ്രണ്ടോട്ട് പോകുന്ന സമയത്ത് രണ്ടുപേർക്കും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആവുക എന്നുള്ളതാണ്. സെപ്പറേറ്റ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ജീവിതകാലം മുഴുവൻ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ അടങ്ങി ഒതുങ്ങിയിരിക്കണം എന്നൊരു അഭിപ്രായവും എനിക്കില്ല. വേറൊരു റിലേഷൻഷിപ്പ് പോകണം തോന്നുകയാണെങ്കിൽ വേറൊരു റിലേഷൻഷിപ്പിൽ പോവാം, അത്രയേ ഉള്ളൂ. പക്ഷെ ഇവിടെ രണ്ടാമത്തെ വൈഫിനെ പറ്റി പറയുന്നൊരു കാര്യമുണ്ട്.
താമസിച്ചോണ്ടിരുന്ന ആ ആ ഒരു സമയത്ത് തന്നെയാണ് ഇപ്പം ഇപ്പോഴത്തെ അമ്മയാണേലും വരുന്നതും. അല്ലാണ്ട് മറ്റേ ഇവർ ഡൈവേഴ്സ് ആവാനുള്ള കാരണം ഈ അമ്മ അച്ഛട്ടുള്ളതല്ല. അതിന് മുന്നേ ഇങ്ങനെ ആയിരുന്നു. എന്നിട്ട് അവർ സംസാരിച്ചു, ഇങ്ങനെ എന്തോ പൈസയുടെ കാര്യമൊക്കെ സംസാരിച്ചു, അങ്ങനെ എത്ര കൊടുത്തു, അങ്ങനെ അങ്ങനെ ആ ഒരു ചാപ്റ്റർ അവിടെ വെച്ചിട്ട് ക്ലോസ് ചെയ്ത്. ഭയങ്കര സീനായിരുന്നു.
വീണ് കള്ളം പറയുന്നുണ്ടോ സോഷ്യൽ മീഡിയ?
അപ്പം അച്ഛനിപ്പം എന്താ എന്നെ നോക്കണം, അച്ഛൻ ഇങ്ങനെ നിൽക്കുന്നു. അപ്പം ആ രീതിയിൽ പുള്ളി ഇങ്ങനെ ചെയ്തതായിരിക്കും. അപ്പം അവരെന്ന് പറയുമ്പോൾ അവർ വലിയ രീതി, അവർ ഒരു കുഴപ്പമൊന്നുമില്ല അച്ഛൻ.
ഇവിടെ കിച്ചു ലൈവിൽ വന്നിട്ട് പറയുന്നത് വീണ നായരും അച്ഛനും തമ്മിൽ നല്ലൊരു ടേംസിലായിരുന്നില്ല. അവരെല്ലാ ദിവസവും ഭയങ്കര വഴക്കായിരുന്നു, വഴക്കും ഒച്ചപ്പാടൊക്കെ ആയിരുന്നു. ഞാൻ കൂടുതലും ഇവിടെ ഈ വീട്ടിലാണ് നിന്നത്, എന്നാലും എനിക്കറിയാം അവരുടെ ഒരു റിലേഷൻഷിപ്പ് ഒരു പോസിറ്റീവിലല്ല പോയിരുന്നത് എന്നുള്ളത്. അങ്ങനെ ആ റിലേഷൻഷിപ്പ് ഇങ്ങനെ ഫ്രണ്ടോട്ട് പോകുന്ന സമയത്ത് ഇവര് ഈ വീണ നായർ ഇപ്പം ഇന്റർവ്യൂവിലൊക്കെ വന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, രേഷ്മ തങ്കച്ചൻ കൊല്ലം സുധിയായിട്ട് ചാറ്റ് ചെയ്തു, അത് ഞാൻ പിടിച്ചതിന്റെ പേരിലും അല്ലെ രേഷ്മ തങ്കച്ചൻ കാരനാണ് ഞങ്ങളുടെ ബന്ധം പോയത് എന്ന രീതിയിലൊക്കെയാണ് വീണ നായർ വന്ന് പറയുന്നത്. പക്ഷെ കിച്ചു ഇപ്പോൾ ലൈവിൽ പറയുന്നത് ഇവരുടെ ഇടയിൽ ഉണ്ടായിരുന്ന ഒരു പേഴ്സണൽ ഇഷ്യൂവും സാമ്പത്തികപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും കാരണം ഒക്കെ കാരണമാണ് ഇവർ ഡിവോഴ്സ് ആയിട്ടുള്ളത്. അല്ലാണ്ട് ഒരിക്കലും അമ്മ എന്ന് വെച്ചാൽ ഇപ്പോൾ ഉദ്ദേശിക്കുന്ന രേഷ്മ തങ്കച്ചൻ എന്ന് പറയുന്ന വ്യക്തിയല്ല എന്നാണ് പറയുന്നത്. ആൻഡ് ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് കിച്ചു പറയുന്നത് നൂറ് ശതമാനം ശരിയാണ്. പുള്ളി ഒരു ആൽക്കഹോളിക് ആയതുകൊണ്ടും പിന്നെ പുള്ളിക്ക് ഏകദേശം വലിയൊരു സാമ്പത്തിക സ്ഥിതി ഇല്ല എന്നുള്ളതും കുറേ ആൾക്കാർ കടം വാങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ചില ആൾക്കാർ ഇത് അഡ്ജസ്റ്റ് ചെയ്തും ചില ആൾക്കാർക്ക് ഇതൊരു ബുദ്ധിമുട്ട് വരും. ചിലപ്പോൾ വീണ നായർക്ക് അത് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടാവും, വഴക്കും കച്ചറയൊക്കെ ആയിട്ടുണ്ടാവും, അതുകൊണ്ടൊക്കെ ബ്രേക്കപ്പ് ആയി എന്നാണ്, അല്ലെങ്കിൽ അവരുടെ റിലേഷൻ സ്റ്റോപ്പായി എന്നാണ് ആര് പറയുന്നത്, കിച്ചു പറയുന്നത്. കിച്ചുവിൻ്റെ അറിവ് അതാണ്, കിച്ചു അതേ അറിയുണ്ടാവും. ഇനി ഇതിനുള്ളിൽ വേറെ എന്തേ ഉണ്ടോ എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ ഒരു കുട്ടിയും സ്വന്തം അച്ഛനെ പറ്റി ലൈവിൽ വന്നിട്ടോ അല്ലെങ്കിൽ പേഴ്സണൽ സ്പേസിലോ മോശമായിട്ട് പറയില്ല, അല്ലെ ബുദ്ധിയില്ലാത്ത ആരെങ്കിലും ആയിരിക്കണം.
ഒന്നുമില്ല, അച്ഛൻ മൊത്തത്തിൽ ഒരു തെറ്റ് എന്നുള്ള രീതിയിലാണ് ഇപ്പൊ മൊത്തത്തിൽ വീഡിയോ വന്നേക്കുന്നത്. അച്ഛൻ്റെ ഒപ്പമുള്ള ഫ്രണ്ട്സിനാണെങ്കിലും മൊത്തം എല്ലാവർക്കും അറിയാം അതിന്റെ സ്റ്റോറി എല്ലാം കാര്യങ്ങളും. ഇപ്പം അവർ കല്യാണം കഴിച്ചെന്നാണെങ്കിലും പക്ഷെ ഞാനിവിടെ തന്നെ ആയിരുന്നു.
ഇപ്പൊ വന്ന്
അത്രയും ചിന്തിച്ചാൽ മതി. എന്തൊക്കെ
കുറേ കാര്യങ്ങൾ ലൈവിൽ വന്ന് പറയുന്നുണ്ട്. ഈ പെർട്ടിക്കുലർ ലേഡി അവരുടെ ഭാഗം ഭയങ്കര സപ്പോർട്ട് ചെയ്തുകൊണ്ട് കൊല്ലം സുധീനെ കുറ്റപ്പെടുത്തിയാണ് പറയുന്നത്. അതൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. രണ്ടുപേരെ ഭാഗത്തും തെറ്റുണ്ട്. ഒരു കോയിന് രണ്ട് നാണയമുള്ള പോലെ തന്നെ നിങ്ങൾ നൂറ് ശതമാനം പെർഫെക്റ്റ് ആണെങ്കിൽ കൊല്ലം സുധിക്ക് വേറൊരു റിലേഷൻഷിപ്പിൽ പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തൊക്കെയോ തെറ്റുണ്ട്. പിന്നെ ഇവർ പറഞ്ഞ പോലെ അവരുടെ ഇടയിൽ ഒരു അന്തരംഗം ഉണ്ടാവാം. ഈ പൈസ, ഭർത്താവിന് പൈസ അല്ല എന്ന് പറയുന്ന ഒരു സാധനം എല്ലാ പാർട്ട്നേഴ്സും ഒരുപോലെ അക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആവണമെന്നില്ല. ചില ആൾക്കാർ ഇത് മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നിൽക്കും. ചില ആൾക്കാർക്ക് ഇതൊരു വലിയ ബുദ്ധിമുട്ടായിരിക്കും. മേ ബി ഈ പെർട്ടിക്കുലർ ലേഡിക്ക് ഇതൊക്കെ ബുദ്ധിമുട്ടായിട്ടുണ്ടാവും. എനിക്ക് ഈ കിച്ചുയുടെ വർത്തമാനത്തിൽ നിന്ന് മനസ്സിലായത് കിച്ചുവിന് ഈ വീണ എന്ന് പറയുന്ന ഒരു പെർട്ടിക്കുലർ ലേഡീനെ തീരെ ഇഷ്ടമല്ല എന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. തീരെ എന്ന് വെച്ചാൽ തീരെ ഇഷ്ടമല്ല. പുള്ളിക്കാരീൻ്റെ ആറ്റിറ്റ്യൂഡൊന്നും അത്ര ഗുഡ് അല്ല എന്ന രീതിയിലാണ് പറയുന്നത്.
എന്തുവാ അവര് നോക്കുമ്പോ എന്തുവാ, ആ കൊല്ലം സുധിയുടെ വൈഫായാലും ഇപ്പം ആ ഇങ്ങനെ ഒരു ഇത്
ഇപ്പൊ വരും ഇങ്ങനെ കുറെ ഇങ്ങനെ പറയുന്നു, ഇങ്ങനെ വൈഫാണ് പറഞ്ഞിട്ട് ന്യൂസ് വരുന്നു. അപ്പം നിങ്ങളാണെങ്കിലും എല്ലാവരും അങ്ങനെ ചിന്തിച്ചു പോകത്തുള്ളൂ. അത് നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇങ്ങനെ ന്യൂസ് വരുമ്പോ ഇങ്ങനെ എല്ലാവരും വിചാരിക്കത്തുള്ളൂ.
ഇത്രയും നാളും കാണാത്തവരെയൊക്കെ വെക്കൊക്കെ പൊങ്ങിയൊക്കെ ആയിരുന്നില്ലേ?
ആ
ഇതിലൊന്നായിരുന്നു
അതായത് എൻ്റെ ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആ ഈ സെക്കൻഡ് മാരേജ് അങ്ങനെ നടക്കുന്നതും. അഞ്ച് അഞ്ചിലൊക്കെ ആയപ്പോഴത്തേക്കും അഞ്ചിലൊരു ഒരു കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ഓക്കെ അല്ലായിരുന്നു രണ്ടുപേരും ഭയങ്കരമായിട്ട്. എപ്പോഴും അടിയായിരുന്നു കാര്യങ്ങളും. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൂടി പതിനാറൊന്നും പറയുന്നില്ല. വീണ മോനെ നോക്കിയില്ലേ, രേണു നോക്കിയല്ലേ. എന്നെ നോക്കിയത് എൻ്റെ അച്ഛൻ, അച്ചാമ്മ, വല്യമ്മ, വല്യച്ഛൻ അവരെല്ലാവരും തന്നെയാണ്.
കേട്ടല്ലേ, എല്ലാരും കേട്ടല്ലേ?
അപ്പം ഞാൻ അധികമൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നതിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടുണ്ട് കിച്ചു എന്ന് പറയുന്ന വ്യക്തിക്ക് വീണ എന്ന് പറയുന്ന വ്യക്തിനോടുള്ള ഒരു ദേഷ്യം. പിന്നെ ആ അടുത്തുള്ള സുഹൃത്ത് ചോദിച്ചത് ഒരു കറക്റ്റ് ചോദ്യം തന്നെയാണ്, ഇതുവരെ ഇല്ലാത്ത ഭാര്യമാരൊക്കെ ഇപ്പോൾ ഇവിടുന്നാ പൊന്തി വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ ഭാര്യമാരുടെ ഒരു സംസ്ഥാന സമ്മേളനം ഇങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസം പോകുമ്പോൾ വന്നുകൊണ്ട് നിൽക്കുകയാണ്. ആൻഡ് സെക്കൻഡ് തിങ്, ഇവിടെ കൊടുത്തൊരു റിപ്ലൈ ഉണ്ട്, കിച്ചുവിനെ വീണയും രേണുവും നോക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛൻ്റെ അമ്മ, അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ വല്യച്ഛനും വല്യമ്മയാണ് എന്നെ നോക്കിയത്, രണ്ടുപേരും എന്നെ നോക്കുന്നില്ല എന്നുള്ള ക്ലിയർ ആയിട്ട് പറഞ്ഞു. അപ്പം കിച്ചുമോൻ കിച്ചുമോൻ എന്ന് പറയുന്ന രേഷ്മ തങ്കച്ചൻ്റെ മന്ത്രം ഇനിയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കുക.
ഞാൻ പറഞ്ഞുതരാം. ഒരു മൂ മൂന്ന് വയസ്സായപ്പോഴാണ് ഞാൻ അച്ഛനും ഞാനും കൂടെ കൊല്ലത്തോട്ട് വരുന്നതും. പിന്നെ മൊത്തം നോക്കിയത് അച്ചാമ്മ, വല്യച്ഛൻ, വല്യമ്മ. അച്ഛൻ വരും. അച്ഛൻ അന്ന് ഭയങ്കര ഷൂട്ട്, അപ്പം ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. മൊത്തം എന്നെ നോക്കിയത് ഇവരാണ്. പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു സ്റ്റോറിയാണ് മൊത്തം.
ഒരു അമ്മയുടെ സ്ഥാനം ഇടയ്ക്കിടയ്ക്ക് വരിക എന്ന് മാത്രമല്ലല്ലോ.
അപ്പം അച്ഛൻ അങ്ങനെ ഒരു ആളായിക്കൊണ്ട് തന്നെ അങ്ങനെ ഒരു ഒരു സ്നേഹം കിട്ടായിരുന്നതോ അങ്ങനൊന്നുമില്ല.
ഇല്ലല്ലോ.
എനിക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യം ചെയ്യാൻ പറ്റുമോ അതെല്ലാം അച്ഛൻ ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ടല്ലേ പറയുന്നത് അച്ഛന്റെ മോനാണ്.
പിന്നെ എൻ്റെ ഭാഗത്തുനിന്ന് അച്ഛനായിട്ട് ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അത് അറിവില്ലാത്ത പ്രായം.
ആ ആ ആ ഒരു സമയത്ത് അച്ഛൻ മരിച്ച എൻ്റെ മൈൻഡിൽ മൊത്തം അതായിരുന്നു. ആ ആ ഒരൊറ്റ കാര്യത്തിലാണ് ഞാൻ ഓക്കെ ആവാതെ അത്രയും നാൾ ഞാൻ അങ്ങനെ നടന്നുകൊണ്ടിരുന്നത്. കൊല്ലം സുധി ആൾക്കാരെ ക്യാഷ് വാങ്ങി പറ്റിച്ചു എന്ന് കേട്ടിട്ടുണ്ട്.
എന്ന് കേട്ടു കൊല്ലം സുധി ആൾക്കാർ.
ഒരു സമയത്ത് അച്ഛന് ഭയങ്കരമായിട്ട് കടമുണ്ടായിരുന്നു. കാരണം കൊറോണ ടൈമിൽ ഞങ്ങൾ കോട്ടയത്തായിരുന്നു. ഞാൻ, അച്ഛൻ, അമ്മ, ഋതപ്പൻ, അവരുടെ പപ്പ, മമ്മ, അളിയൻ, ഒമ്പത് പേരുണ്ടായിരുന്നു. ഒമ്പത് പേരെ ഈ കൊറോണ ടൈമിൽ ലോക്ക്ഡൗൺ ആയ സമയത്ത് അച്ഛൻ തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ആ ഒരു സമയത്ത് അല്ലാണ്ട് അച്ഛനൊരു യൂട്യൂബ് ചാനൽ വന്ന് തുടങ്ങി. മൊത്തത്തിൽ അച്ഛൻ പെട്ടെന്ന് പോയി. ആ സമയത്ത് ചാനൽ തുടങ്ങി എന്തെങ്കിലും പിടിച്ചേറാന്ന് ചോദിച്ചപ്പം ലോക്ക്ഡൗണുമായി മൊത്തത്തിൽ അങ്ങ് പെട്ടു.
ആ.
അതിൻ്റെ ഷൂട്ടും അവിടെയുള്ള അതിൻ്റെ ആൾക്കാരും ഞങ്ങളുടെ വീട്ടിൽ സ്റ്റേ ആയി പോയി. അവരെല്ലാവരും നോക്ക.
അപ്പോൾ ഈ വീഡിയോയിൽ വളരെ വൃത്തിയിൽ നല്ല ഡീസൻ്റ് ആയിട്ടാണ് ഈ കുട്ടി ഓരോ ചോദ്യങ്ങൾക്കും റിപ്ലൈ കൊടുത്തിട്ടുള്ളത്. ഈ കിച്ചു എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് എനിക്ക് ഇത്രമാത്രം ഒരു റെസ്പെക്റ്റ് തോന്നിയിട്ടുള്ളത്, അവൻ പല കാര്യങ്ങളും മറച്ചു വെക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ്. അവന് വേണേൽ ലൈവിൽ പച്ചയ്ക്ക് വന്നിട്ട് രേഷ്മ തങ്കച്ചനെ കുറിച്ച് പലതും വന്ന് പറയാം, വീണ നായരിനെ കുറിച്ച് പലതും വന്ന് പറയാം. അവൻ ഇന്നേ വരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇൻഡയറക്റ്റ്ലി അവൻ്റെ പല വാക്കുകളിൽ കൂടെ നമുക്ക് തോന്നുമെങ്കിലും ഡയറക്റ്റ്ലി അവനൊന്നും പറഞ്ഞിട്ടില്ല. നല്ലൊരു പെരുമാറ്റവും ആറ്റിറ്റ്യൂഡുള്ള കുട്ടി തന്നെയാണ്. ഇപ്പോൾ സാമ്പത്തിക കാര്യത്തെപ്പറ്റി ചോദിക്കുമ്പോൾ അവൻ പറഞ്ഞത് കൊറോണ സമയം വന്നു, അപ്പം ഈ രേഷ്മ തങ്കച്ചൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു ജില്ലക്കുള്ള ആളുണ്ട്, ഈ പെർട്ടിക്കുലർ ആൾക്കാരെയും ഒക്കെ മുഴുവനായിട്ട് കൊല്ലം സുധിക്ക് നോക്കേണ്ടി വന്ന സമയത്ത് പുള്ളി പലതരത്തിലുള്ള കടബാധ്യതയിൽ കൂടെ കടന്നു പോയിട്ടുണ്ട്. കൊല്ലം ഈ കൊറോണ സമയത്ത് കടം വരാത്ത ഒരാളും ഉണ്ടായിരുന്നില്ല. കാരണം പണിയൊന്നും ഇല്ലാണ്ട് ഫുൾ ടൈം വീട്ടിൻ്റെ ഉള്ളിൽ വന്ന് ഒരു ഒന്നൊന്നര കൊല്ലം ഇരുന്നിട്ടുണ്ട്. പിന്നെ ആർക്കും എവിടെയാണ് ഉണ്ടാവുക, സമ്പർക്കവും പാടില്ല, പുറത്തു പോകാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ആ സമയത്ത് കുറേ ബുദ്ധിമുട്ട് വന്നപ്പോൾ കടം വാങ്ങുകയും ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് ഒരു പൈസ തട്ടിപ്പ് എന്ന രീതിയിലൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഓവറോളായിട്ട് വീണ നായരിനെ കുറിച്ച് വലിയ അഭിപ്രായമില്ല, വീണ നായരുടെ ആറ്റിറ്റ്യൂഡ് കൊള്ളില്ല എന്ന രീതിയിലൊക്കെയാണ് പറഞ്ഞത്. അപ്പം ഇതും കേട്ടപാട് വീണ നായർ വീണ നായരുടെ സൈഡിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ വന്നിട്ടുണ്ട്, നമുക്ക് അതൊന്ന് നോക്കാം.
ഞാൻ ഇന്ദു ചേച്ചി ഈ
ഇത് ഈ വിഷയം അല്ലാതെ ഈ കിച്ചു പറയുന്ന അനുസരിച്ച് നിങ്ങൾ അവിടെ വഴക്കുണ്ടാക്കി എന്നുള്ളൊരു രീതിയിൽ സംസാരിക്കുന്നുണ്ടല്ലോ. അപ്പം സ്ഥിരമായിട്ട് അവിടെ ഒരു വഴക്ക് കണ്ടത് കൊണ്ടാണോ അങ്ങ് അതാണ് ഞാൻ ആദ്യമേ ചോദിച്ചത്, കിച്ചു നിങ്ങളുടെ കൂടെ ആണോ താമസം എന്ന് ഞാൻ ചോദിച്ചത്, മനസ്സിലായില്ലേ?
ആ അല്ല, കിച്ചു കണ്ടിട്ടില്ല ഞങ്ങൾ വഴക്കുണ്ടാക്കുന്നതൊന്നും.
പിന്നെ കിച്ചു അങ്ങനെ പറയാൻ പിന്നെ പറയാൻ കാര്യം.
കിച്ചുവിന് അറിയില്ല. ആ കിച്ചുവിന് അറിയില്ല, എന്താ കാര്യമൊന്നും അറിയില്ല. കിച്ചു അതിൽ തന്നെ പറയുന്നുണ്ടല്ലോ, ഞാൻ ഇവിടുത്തെ വീട്ടിലായിരുന്നു, അച്ഛൻ ഒരു മണിക്കൊക്കെ അവിടെ നിന്ന് ഇറങ്ങി ഇവിടുത്തെ കുടുംബ വീട്ടിൽ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കിച്ചു.
ഉം. ഉം. ഓ ഓ ഓ അത് ഉം, ഉം, അതുണ്ട്.
ആ കിച്ചു പറയുന്നുണ്ട്.
ഉം. ഉം, ഉം. അതപ്പം കേൾക്കുന്നവർ വിചാരിക്കും നിങ്ങൾ ഭയങ്കര വഴക്കും അടിയും ബഹളവും ഒക്കെ ആയിരുന്നു എന്ന് ഇല്ലേ പറയത്തുള്ളൂ.
അല്ല, ഞാൻ ഞാൻ നിഷേധിക്കുന്നില്ലല്ലോ ചേട്ടാ. ഞാൻ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, ഞാനത് നിഷേധിക്കുന്നില്ല.
ഉം, ഉം,
എനിക്ക് നടന്ന കാര്യം നിഷേധിക്ക നിഷേധിക്കേണ്ട ആവശ്യം എന്താണ്?
ഉം, ഉം,
ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് വഴക്കുണ്ടാക്കിയിട്ടുണ്ട് ഞാനുമായിട്ട്.
ഉം,
ആദ്യം തുടക്കത്തിൽ തന്നെ ശാലിനി ഈ ഒരു പൈസ കൊടുപ്പും ഇവളെ പോയി കാണലും അവളെ വീട്ടിൽ തങ്ങലും ഈ കിച്ചു.
ഉം.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. കിച്ചു പറഞ്ഞ കാര്യത്തെക്കുറിച്ചിട്ട് ഈ പെർട്ടിക്കുലർ ലേഡി പറയുന്നത്, യെസ് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ പല വഴക്കും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പറഞ്ഞൊരു കാര്യം കിച്ചു കണ്ടിട്ടില്ല. കാരണം കിച്ചു തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ അച്ഛമ്മേൻ്റെ വീട്ടിലാണ് നിന്നതെന്ന്. പക്ഷെ അച്ഛമ്മേൻ്റെ വീട്ടിൽ നിന്നാലും അവൻ വല്ലപ്പോഴെങ്കിലൊക്കെ അവൻ വന്ന് നിൽക്കില്ലേ, അപ്പോൾ അവനിതൊക്കെ കാണുന്നുണ്ടാവുമല്ലോ. പിന്നെ എന്തൊക്കെയൊക്കെയാണെങ്കിലും ഒരു കുട്ടിയും സ്വന്തം അച്ഛനെ പറ്റി മോശമായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാൻ ആഗ്രഹിക്കില്ല. അപ്പം അവൻ ഈ പറയുന്നതിനെ ഒന്നും ഇനി വീണ്ടും എടുത്ത് സംസാരിച്ച് അവൻ അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്തില്ല എന്നൊന്നും വീണ നായർക്ക് പറയേണ്ട ആവശ്യമില്ല. അവന് പേഴ്സണലി തോന്നിയിട്ടുള്ള അവൻ്റെ അച്ഛനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അഭിപ്രായമാണ് അവനിവിടെ ഷെയർ ചെയ്തിട്ടുള്ളത്. Like give respect. And നിങ്ങൾ നൂറ് ശതമാനം പെർഫെക്റ്റ് എന്നൊരു ബിലീഫൊന്നുമില്ല. ഒരു റിലേഷൻഷിപ്പ് ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പല പ്രശ്നങ്ങളും ഉണ്ടാവും. ചിലപ്പോൾ ഇത് നിങ്ങളുടെ രണ്ടുപേരുടെ ഇടയിൽ മാത്രം നടന്നൊരു പേഴ്സണൽ ഇഷ്യൂ ആയിരിക്കാം ഈ പെർട്ടിക്കുലർ വ്യക്തിക്ക് ഇങ്ങനെ എക്സ്ട്രാ റിലേഷൻഷിപ്പിൽ പോയത് എന്നൊക്കെ പറയുന്നത്. അപ്പം എന്തൊക്കെയൊക്കെയാണെങ്കിലും ഇതിങ്ങനെ ഒരു അവില് അവിയൽ പരുവത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. പുതിയ പേരുകൾ വരുന്നു, പുതിയ കഥകൾ വരുന്നു, പുതിയ സ്റ്റോറി വരുന്നു. പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് നമുക്കും ഇപ്പം ഭ്രാന്താകും. സോ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye.